തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
മേലാറ്റൂർ RM higher secondary സ്കൂളിൽ NSS unit രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. വാർഡംഗം പ്രസന്ന പുളിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ രക്തബാങ്കിന്റെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ്.
മേലാറ്റൂർ RM higher secondary സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. പെരിന്തൽമണ്ണ ഗവൺമെന്റ് ബ്ലഡ് ബാങ്കിന്റെ സഹകരണത്തോടെ വ്യാഴാഴ്ച രാവിലെ മുതൽ ഉച്ചവരെയാണ് ക്യാമ്പ് നടന്നത്. വിദ്യാർത്ഥികൾക്ക് പുറമെ പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ക്യാമ്പിന്റെ ഭാഗമായി.
വിദ്യാലയത്തിലെ NSS യൂണിറ്റുകൾ സർക്കാർ വിഭാവനം ചെയ്തിട്ടുള്ളത് ക്ലാസ് മുറിയുടെ അന്തരീക്ഷത്തിലുള്ള പഠനത്തിൽ നിന്ന് വിഭിന്നമായി വിദ്യാർത്ഥികൾക്ക് സമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നതിനുള്ള, നല്ലൊരു പൗരനായി പ്രവർത്തിക്കുന്നതിനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുന്ന സിലബസാണ് NSS യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ സർക്കാർ ഓരോ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ആവിഷ്കരിച്ചിട്ടുള്ളത്. വിദ്യാലയത്തിൽ NSS യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ ആദ്യമായി നടന്നിട്ടുള്ള ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയൊക്കെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാവും. കുട്ടികളെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തുന്നതിന് നേതൃത്വം നൽകുന്നത് നമ്മുടെ വിദ്യാലയത്തിലെ NSS coordinator Dhanya ടീച്ചറാണ്. ടീച്ചറുടെ നേതൃത്വത്തിൽ കുട്ടികൾ വളരെ ഭംഗിയായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് നാട്ടുകാരും രക്ഷിതാക്കളും വളരെ അഭിമാനപൂർവ്വം കാണുന്നു.
ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രിൻസിപ്പൽ വി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. PTA president C P Anilkumar, NSS programme officer Dhanyashankar, അധ്യാപകരായ P P Abdulla, P Deepa, Anoop Mathew, M N Arun, NSS വോളണ്ടിയർമാരായ E Abhirami, Muhammad Nashwan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Melattur.